നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ജനിച്ച തീയതി എന്താണോ അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണോ സംഭവിക്കുന്നത്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുമോ, നിങ്ങൾക്ക് ഏറ്റവും യോജ്യകരമായിട്ടുള്ള ദിവസങ്ങൾ ഏതൊക്കെയാണ്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിങ്ങളുടെ സ്വഭാവം എങ്ങനെയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാവുന്നതാണ്. നിങ്ങളുടെ ഡേറ്റ് ഏതാണെന്ന് നിങ്ങൾ ഇതിൽ സെലക്ട് ചെയ്യുക. ഈ ഒരു മുപ്പത്തൊന്ന് ദിവസം എന്ന് പറയുന്നത് ഞാൻ അഞ്ച് സെക്ഷനായിട്ടാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് A section, B section, C section, D section, പിന്നെ വന്നത് സ്റ്റാർ സെക്ഷനിലാണ്. അപ്പോൾ അങ്ങനെ അഞ്ച് വിഭാഗക്കാരായിട്ടാണ് ഞാൻ ഈ നമ്പേഴ്സ് നമ്മുടെ ജനിച്ച തീയതികൾ അതായത് ഡിവൈഡ് ചെയ്ത് വച്ചേക്കണത്. അപ്പോൾ എ സെക്ഷനിൽ വരുന്ന തീയതികൾ ഒരു അഞ്ചെട്ട് നമ്പറുകളുണ്ടാവും. അപ്പോൾ അതിൽ ആ ഒരു ഡേറ്റ് വെച്ചിട്ട് ആ ഒരു ഡേറ്റിൽ ജനിച്ച ആളുകളുടെ സ്വഭാവ രീതികളും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ പറയണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ ഫസ്റ്റ് പറയണത് എ സെക്ഷനിൽ ജനിച്ച ആളുകളുടെ കാര്യങ്ങളാണ് കേട്ടോ. അതിൽ വരുന്നത് രണ്ട്, നാല്, എട്ട്, പതിനാറ്, ഇരുപത്തിരണ്ട്, ഇരുപത്താറ് എന്നീ നമ്പറുകളാണ് ഈ ഒരു എ സെക്ഷനിൽ വരുന്നത്. ഈ ദിവസങ്ങളിൽ ജനിച്ചവരെ കുറിച്ചാണ് ഇനി പറയുന്നത്. അവരുടെ സ്വഭാവ ഗുണങ്ങളും ഭാഗ്യങ്ങളും ഒക്കെയാണ് ഇവിടെ പറയാൻ പോകുന്നത്. മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രശംസ അർഹിക്കുന്ന ഒരു സ്വാധീനം ചെലുത്തി വിളയുന്നവരാണ് ഇവർ. വളരെയധികം ആകർഷണ ആകർഷണ ശക്തിയുള്ളവരാണ് ഈ കൂട്ടർ. മറ്റുള്ളവരെയൊക്കെ പ്രീണിപ്പിച്ച് അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സേവനങ്ങളോ സാധനങ്ങളോ ഒക്കെ ഇവർക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ല കലാകാരന്മാരും സൗന്ദര്യ ആരാധകരുമാണ് ഈ തീരുന്നതാണ് ഇവർ. ഇവരുടെ ജീവിതത്തിൽ പരാജയം അവർ അങ്ങനെ പെട്ടെന്നൊന്നും തളർന്നു പോകുന്ന സ്വഭാവക്കാരല്ല. വിജയം ജീവിതത്തിൽ വരുന്നത് വരെ അവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കും. എന്ത് സഹായവും ഇവർ ചെയ്യാനായിട്ട് മടിക്കുകയില്ല. സഹായം ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പ്രത്യാഘാതം പ്രതിഫലം കിട്ടുമെന്ന് അവർ എപ്പോഴും പ്രതീക്ഷിക്കുന്നവരാണ്. എപ്പോഴും ചിരി ചിരിക്കുന്ന മുഖം തന്നെയായിരിക്കും ഈ വ്യക്തികളുടേത്. തങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം മാറ്റിവെച്ചിട്ട് പ്രതി പ്രയത്നിക്കുന്നതാണ്. എന്നാൽ മറ്റ് താല്പര്യമില്ലാത്ത വ്യക്തികളെ അവർ ജീവിതത്തിൽ പരിഗണിക്കുകയൊന്നുമില്ല. ഇവരുടെ ഭാഗ്യ ദിവസം എന്ന് പറയുന്നത് ചൊവ്വ, വ്യാഴം, വെള്ളി എന്നീ ദിവസങ്ങളാണ്. ഇവർ എപ്പോഴും സമൃദ്ധിയിൽ കഴിയാനായിട്ട് ആഗ്രഹിക്കുന്നവരും കൂടിയാണ്. ജീവിതത്തിൽ ഒരുപാട് പരിശ്രമിക്കുന്നവരായിരിക്കും ഇവർ. ആരെങ്കിലുമൊക്കെ വശപ്പെടുത്തി അവരിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കുന്നത് തന്നെയാണ്. സ്ത്രീത്വമായിരിക്കും ഇവരുടെ സ്വഭാവത്തിൽ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അടുക്കവും ഒതുക്കവും ഉള്ള വ്യക്തി ഉള്ള സ്വഭാവമായിട്ട് ഇവരെ കാണാനാവുന്നതാണ്. ഒരുപാട് ആശയങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഇവർ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുന്നതാണ്. മറ്റുള്ളവരെ വശീകരിക്കാൻ കഴിയുന്നവരായിരിക്കും. പ്രശസ്തിയും പണവുമൊക്കെ ഇവരെ തേടിയെത്താനുള്ള സാധ്യത കൂടുതലായിരിക്കും. നല്ല വിനയവും ശാന്ത സ്വഭാവമുള്ളവരാണ്. ഉന്നത പദവിയിലേക്ക് ഒക്കെ തിരഞ്ഞെടുക്കപ്പെടുന്നതാണ്. നല്ല തൻ്റേടവും ചുറുചുറുക്കോടും ഒക്കെ കൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് എപ്പോഴും കഴിയുന്നവരാണ് ഇവർ. ഇനി അടുത്തത് വന്നേക്കുന്നത് ബി സെക്ഷനിലുള്ളവരാണ് കേട്ടോ. ബി സെക്ഷനിൽ ജനിച്ചിരിക്കണമെന്ന് പറയുമ്പോൾ ഒമ്പത്, ആറ്, ഒമ്പത്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തിനാല്, ഇരുപത്തേഴ്, മുപ്പത് എന്നീ നമ്പറുകൾ തീയതികളിൽ ജനിച്ചവരെ കുറിച്ചിട്ടാണ് ഈ ബി സെക്ഷനിൽ വരുന്നത്. ഈ ഒരു തീയതികളിൽ ജനിച്ചവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം നല്ലപോലെ നേടിയവരാണ് ഈ തീയതികളിൽ ജനിച്ചവർ. ഇപ്പോഴുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നല്ലപോലെ മനസ്സ് വെച്ചാൽ മനസ്സ് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ നല്ല ഉയർന്ന സ്ഥാനവും വിജയമൊക്കെ കൈക്കലാക്കാൻ, നല്ല ജോലി ലഭിക്കാനൊക്കെ പ്രാപ്തരായവരാണ്. നല്ല കഴിവുള്ളവരാണ് ഇവർ. നല്ല പാണ്ഡിത്യവും ഭാവനയും സമ്മേളിച്ച് നല്ല അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനായിട്ട് ഇവർക്ക് സാധിക്കുന്നതാണ്. നല്ല സൗന്ദര്യമുള്ളവരും നല്ല ആരോഗ്യമുള്ളവരായിരിക്കും ഇവർ. സൗന്ദര്യത്തെ ആരാധിക്കുന്നവരും കൂടിയായിരിക്കും ഇവർ. ഫലിതപ്രിയരായിട്ടുള്ള സഹൃദയമുള്ളവരായിരിക്കും ഇവർ. വളരെ നയത്തോടു കൂടി മറ്റുള്ളവരോട് നല്ലപോലെ ഇടപഴകാനൊക്കെ സാധിക്കുന്നവരാണ് ഇവർ. മറ്റുള്ളവർ കുറേ കാലം കൊണ്ട് ആലോചിച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇവർ നിമിഷ നേരം കൊണ്ട് തന്നെ ആലോചിച്ച് ചെയ്തു തീർക്കുവാൻ ഇവർക്ക് പ്രത്യേക കഴിവാണ് കേട്ടോ. അതേപോലെ തന്നെ ഇവർ കുറച്ച് ദോഷങ്ങളുണ്ട്. ജീവിതത്തിൽ എത്ര അറിവുണ്ടെങ്കിലും ജീവിതത്തിൽ ആശങ്കയും അപകർഷ അപകർഷതാബോധവുമൊക്കെ ഇവരെ വിട്ടുപിരിഞ്ഞ് പോകാത്തതാണ്. അങ്ങനെ വിട്ടുപോകാത്ത സമയവും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. പ്രലോഭങ്ങളിലൊക്കെ അടിമ അടിമപ്പെടുന്നവരും ആണ് ഇവർ. അധ്വാനിക്കാതെ തന്നെ കുറേ പണം ഉണ്ടാക്കാനുമുള്ള ബുദ്ധി കൗശലമൊക്കെ നന്നായിട്ടുണ്ട് ഇവർക്കുണ്ട്. വേറൊരു ദോഷം എന്ന് പറയുന്നത് എത്രയൊക്കെ പണമുണ്ടെങ്കിലും ജീവിത സാഹചര്യം ഉണ്ടെങ്കിലൊക്കെ ഇവർക്ക് സമയത്ത് ആഹാരം കഴിക്കുന്നതിലോ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലോ സമയക്കുറവ് മൂലം സാധിക്കാതെ വരുന്ന ഒരവസ്ഥയുണ്ട്. എല്ലാവർക്കും അല്ല, ചിലർക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവരുടെ സമൃദ്ധിയും വൈഭവങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ഉപയോഗപ്പെടുത്തുന്നതാ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതല്ലാതെ അവർക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടുള്ളവരാണ് ഇവർ. മറ്റൊരു ഗുണമെന്ന് പറയുന്നത് ഇവരോട് കടുത്ത വിരോധമുള്ളവരോട്, ഇവരെ ദ്രോഹിച്ചവരോട് നല്ലപോലെ സഹരി സഹ സഹകരിക്കുന്നവരാണ് ഇവർ. ഇവരുടെ സ്ഥിരമായിട്ട് ജോലിയിലിരിക്കാനായിട്ട് ഇവർ ഇഷ്ടപ്പെടുന്നതല്ല. പക്ഷെ എന്നാലും ജീവിതത്തിൽ തോറ്റു കൊടുക്കാനൊന്നും ഇവർ തയ്യാറല്ല.
ഏതെങ്കിലും ഒരു അപകടത്തിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ ബുദ്ധിപരമായിട്ട് രക്ഷപ്പെടാനുള്ള കഴിവൊക്കെ ഇവർക്കുണ്ട്. കലാപ്രവർത്തനങ്ങളിലൊക്കെ നല്ല വളരെയധികം മുന്നിട്ട് നിൽക്കുന്നവരായിരിക്കും ഇവർ. ഇവരുടെ ഭാഗ്യദിനം എന്ന് പറയുന്നത് ബുധൻ, വെള്ളിയൊക്കെയാണ്. ഈ ദിവസങ്ങളിൽ ഇവരെന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ വിജയം ഉറപ്പാണ്. നല്ല ദൈവാധീനമുള്ളവരാണ് ഇവർ. ചെറുപ്പത്തിലേ തന്നെ ജീവിതത്തിൽ എന്തെങ്കിലും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരുമായിരിക്കും ഇവർ. യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ളവരാണ് ഇവർ. ഒരുപാട് സാധനങ്ങൾ വാരിക്കൂട്ടാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ഒരു പ്രത്യേക ഭാഗ്യം ഇവരെപ്പോഴും രക്ഷിക്കുന്നതുണ്ട്. പിന്നെ കുടുംബാംഗങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നവരാണ് ഇവർ. ഉന്നത പദവിയിൽ കഴിയുന്നവരാണ്. നല്ല ജനസ്വാധീനമുള്ള വ്യക്തികളായി തീരുന്നതായിരുന്നു. ഉന്നത സ്ഥാനങ്ങളിലൊക്കെ നല്ല പിടിപാടുള്ളവരായിരിക്കും ഇവർ. ഇവർ ജീവിതത്തിൽ രാജയോഗം സിദ്ധിക്കാനായിട്ട് യോഗമുള്ള വ്യക്തികളായി തീരുന്നവരാണ്. ഇനി അടുത്തത് സി സെക്ഷനിൽ വരുന്നവരാണ്. സി സെക്ഷനിൽ വരുന്നവർ ജനനതീയതി എന്ന് പറയുന്നത് അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത് എന്നീ നമ്പറുകളാണ്. ഇനി അവരെ പറ്റിയാണ് നമുക്കിവിടെ പറയാനുള്ളത്. ഈ തീയതികൾ ജനിച്ചവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരു കാര്യം കേട്ട ഉടനെ തന്നെ അതിനെ എതിർത്ത് പറയുക. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ അവർക്കുണ്ടായിരിക്കും. നല്ലപോലെ വാദിച്ചു നിൽക്കുന്നവരാണ്. ശത്രുക്കൾ ഇവർക്ക് കൂടുതലായിട്ടുണ്ടായിരിക്കും. ആരെയും ഭയപ്പെടുന്ന സ്വഭാവക്കാരല്ല ഇവർ. എന്തും വെട്ടിത്തുറന്ന് പറയുന്നവരാണിവർ. പെട്ടെന്ന് തീരുമാനമെടുക്കുന്നവരാണിവർ. ആരോടും കയർത്ത് സംസാരിക്കാൻ ഇവർ നല്ല വിദഗ്ധരാണ്. ജീവിതത്തിൽ ഭയങ്കര കർക്കശ സ്വഭാവക്കാരാണെങ്കിലും ഒരുപാട് ലോകപരിചയവും അനുഭവ പാഠവും വർദ്ധിക്കും തോറും ഇവരുടെ സ്വഭാവത്തിലൊക്കെ നല്ല അയവ് വരാറുണ്ട്. എന്നിരുന്നാലും വെട്ടിത്തുറന്ന് പറയുന്ന ആ ശീലം അവരിൽ നിന്ന് മരിക്കുവോളം നിലനിൽക്കുന്നതാണ്. ഒരു അഭിനന്ദനവും ഇവരുടെ കുടുംബത്തിൽ നിന്ന് ഇവർക്ക് ലഭിക്കുന്നതല്ല അല്ല. എന്നിരുന്നാലും ഇവരുടെ ഉള്ളിൽ എല്ലാവരോടും നല്ല സ്നേഹമുണ്ട്. നല്ല പോലെ പെരുമാറാനും ഇവർക്ക് അറിയാവുന്നതാണ്. ഇവരെ സ്നേഹിക്കുന്നവർക്ക് ചങ്ക് പറിച്ചു കൊടുക്കുന്ന സ്വഭാവമാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് ധാരാളം മിത്രങ്ങളും ഇവർക്കുണ്ട്. മറ്റുള്ളവരുടെ എതിർപ്പുകളെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഇവരുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കും. മറ്റുള്ളവർ പറയുന്നത് അനുസരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് ഇവർക്ക്. പണം ഉണ്ടാക്കുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ല. പ്രശസ്തി ലഭിക്കാൻ വേണ്ടി ഇവർക്ക് വലിയ താല്പര്യമാണ്. അതുകൊണ്ട് എന്ത് കാര്യവും ഒരു ഭയവും കൂടാതെ എല്ലാവരെയും എതിർത്തുകൊണ്ട് അത് നേടാനായിട്ട് അവർ ശ്രമിക്കുന്നതാണ്. മാതൃകാപരമായിട്ട് ജീവിക്കുന്ന വ്യക്തിയായിട്ട് മറ്റുള്ളവർ അംഗീകരിക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹം. വളരെ പെട്ടെന്ന് വികാരം കൊള്ളുന്ന സ്വഭാവക്കാരാണ് ഇവർ. പണം നല്ല പോലെ ധൂർത്തടിക്കുന്നവരാണ്. പല രീതികളിലും പണം ചെലവ് ചെലവഴിക്കുന്നവരാണ് ഇവർ. ജീവിതത്തോട് ഒരുപാട് തീവ്രമോഹമുള്ളവരാണിവർ. സാമ്പത്തിക ഭദ്രത നിലനിർത്താനായിട്ട് ഇവർ ശ്രമിക്കുന്നതാണ്. ജീവിതത്തിൽ നല്ല വിജയം നേടാൻ സാധിക്കും. പരാജയം സംഭവിച്ചാൽ നല്ല പോലെ തളർന്നു പോകുന്നവർ കൂടിയാണ് ഇവർ. ജീവിതത്തിൽ വിചാരിക്കാത്തത് സംഭവിക്കുമ്പോൾ ഉണ്ടാവുന്ന നല്ല ഭയങ്കര ദുഃഖവും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. ജീവിതത്തിൽ പൊരിഞ്ഞ പോരാട്ടമായിട്ട് തന്നെ ജീവിക്കേണ്ടി വരും. വിശ്വസിച്ചവരൊക്കെ ഇവർ ദ്രോഹിക്കാനുള്ള കാര്യസംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. സ്ത്രീകളോ സ്ത്രീകളോ പുരുഷന്മാരോ മൂലം ഇവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ജീവിതം ഒരു ജാഗ്രതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. വളരെ സങ്കീർണമായ പ്രശ്നങ്ങളെയൊക്കെ നല്ല ബുദ്ധിയോടുകൂടി കൈകാര്യം ചെയ്തില്ലെങ്കിൽ വലിയ നഷ്ടങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. ജീവിതത്തിൽ നല്ല ഉയർച്ച ഉണ്ടാകാൻ പാകത്തിന് നല്ല കാര്യശേഷിയും ബുദ്ധിയുമൊക്കെ നല്ല പോലെ ഉപയോഗിച്ചാൽ മാത്രം മതി. ആത്മീയത കൂ ഭയങ്കരമായിട്ട് കൂടുതലുള്ളവരാണ് ഇവർ. ഇവരുടെ ഭാഗ്യ ദിവസം എന്ന് പറയുന്നത് തിങ്കൾ, വ്യാഴം, ശനിയാണ്. ഈ ദിവസങ്ങളിൽ ഇവരെന്ത് കാര്യം ചെയ്താലും ഇവർ അത് നൂറ് ശതമാനം വിജയിക്കുന്നതാണ്. ഇനി അടുത്തത് ഡി സെക്ഷനിൽ ജനിച്ചവരാണ്. അതായത് ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട് ഈ തീയതിയിൽ ജനിച്ചവരെ കുറിച്ചാണ് ഇവിടെ പറയാൻ പോണത്. ഇവർ വളരെയധികം വശ്യതയുള്ളവരായിരിക്കും. അലങ്കാരങ്ങൾ യാതൊരു താല്പര്യമുണ്ടാകില്ല. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് മാത്രമേ പ്രയോഗിക്കുകയുള്ളൂ. സ്വന്തമായിട്ട് നല്ല അഭിപ്രായമുണ്ടായിരിക്കും. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഗണത്തിൽപ്പെട്ടവരാണിവർ. ആത്മാർത്ഥമായിട്ടുള്ള ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളാണ് ഇവർക്കുള്ളത്. ചെറുപ്രായത്തിൽ തന്നെ വളരെയധികം കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചവരാണ് ഇവർ. എത്ര വലിയ കഠിന പ്രവൃത്തിയാണെങ്കിലും അത് ചെയ്തിട്ടാണെങ്കിലും സാമ്പത്തിക ഭദ്രത ഉറ ഉറപ്പുവരുത്തുന്നവരാണിവർ. ജീവിതത്തിൽ അപകടകരമായ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ വളരെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും ഇവർ. സ്വന്തം കുടുംബത്തിലേക്ക് ഒരുപാട് പണവും സ്നേഹമൊക്കെ ചെലവിടാൻ ഇഷ്ടമില്ലാത്തവരാണ്. വളരെ ലഘുവായിട്ട് ജീവിക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവർക്ക് ഐശ്വര്യമുള്ള മുഖമാണ്. പ്രത്യേകതയുള്ള എന്തെങ്കിലും ഒരു പ്രത്യേകത ഇവർക്കുണ്ടായിരിക്കും. ഇപ്പോൾ മുഖത്ത് എന്തെങ്കിലും പാടുകളോ മറുകുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. നല്ല മനോബലമുള്ള ആളുകളാണ് ഇവർ. ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളാണ് ഇവർക്ക് ഭാഗ്യ ദിവസങ്ങളായിട്ട് വരുന്നത്. ഈശ്വരഭക്തിയുള്ളവരാണ്. യാത്രകൾ പോകാൻ ഒത്തിരി ഇഷ്ടമുള്ളവരാണ്. ഗാഢമായി ചിന്തിച്ചതിന് ശേഷമേ തീരുമാനത്തിൽ എത്തിച്ചേരുകയുള്ളൂ. ഇവർ ഭാവിയെപ്പറ്റി പേടിയുള്ള ഒന്നുമല്ല. വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊരു വിചാരമാണ് ഇവരുടെ മനസ്സിലുള്ളത്. പിന്നെ അതേപോലെ തന്നെ മനസ്സിലുള്ളതൊന്നും പുറത്ത് കാണിക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല. ധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. പൂർവിക സമ്പത്ത് കൈമാറി വരാൻ ഉള്ള സാധ്യതയും കൂടുതലാണ്. പണം സമ്പാദിക്കണമെന്നുള്ള ആഗ്രഹം ഇവരിൽ ധാരാളമായിട്ടുണ്ട്. അതിനുവേണ്ടി നന്നായിട്ട് പ്രയത്നിക്കുകയും ചെയ്യുന്നവരാണ്. ഇവർ കുടുംബത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ മറ്റുള്ളവർക്ക് സ്വീകരിക്കാൻ പറ്റുന്നതും മറ്റുള്ളവർ അഭിനന്ദിക്കാൻ പാകത്തിനുമുള്ളതുമായിരിക്കും. കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി അവർ എന്ത് വേണമെങ്കിലും ചെയ്യുന്നതാണ്. എപ്പോഴും മുൻഗണന കൊടുക്കുന്നത് കുടുംബത്തിന് തന്നെയായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കാനും ഒക്കെ താല്പര്യമുള്ള ആളുകളാണ് ഇക്കൂട്ടത്തിൽ വരുന്നത്.
ഇനി ലാസ്റ്റ് വരുന്നത് സ്റ്റാർ ഗണത്തിൽപ്പെടുന്നതാണ് കേട്ടോ. സ്റ്റാർ സെക്ഷനിൽ വരുന്നതാണ്. അതെന്ന് പറയുമ്പോൾ പതിനൊന്ന്, പതിമൂന്ന്, പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്തി മൂന്ന്, ഇരുപത്തൊമ്പത്, മുപ്പത്തൊന്ന് ഈ ദിവസങ്ങളിൽ ജനിച്ചവരെ കുറിച്ചിട്ടുള്ളൊരു പ്രത്യേകതകളാണ് പറയുന്നത്. ഇവർക്കെന്ന് പറയുന്നതൊരു പ്രത്യേക ഗുണം തന്നെയാണ് കേട്ടോ. അയാൾ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ആളുകളാണ് ഈ ഒരു ഡേറ്റുകളിൽ, ഈ ഒരു തീയതികളിൽ ജനിച്ചവരെന്ന് പറയുന്നത്. വളരെയധികം വ്യത്യസ്തമായിട്ടുള്ളവരാണ് ഈ തീയതിയിൽ ജനിച്ചവരെന്ന് പറയുന്നത്. വളരെയധികം നന്മയും അതിലേറെ മേന്മകളും അതുകൂടാതെ തിന്മകളും ഒക്കെയുള്ള വിദ്യകളും ഗുണ ഒക്കെ ഗുണങ്ങളൊക്കെ ഉള്ള തീയതികളാണ് ഈ ഒരു തീയതികളിൽ ജനിച്ചവരെന്ന് പറയുന്നത്. വ്യത്യസ്തമായ വ്യക്തിത്വം പുലർത്തുന്നവരാണ് ഇവർ. വിപരീത ഗുണമുള്ള ശത്രുക്കളെയൊക്കെ സൃഷ്ടിക്കുന്ന സ്വഭാവക്കാരാണിവർ. ഇവരുടെ ജീവിതത്തിൽ ഒന്നുകിൽ ഇവർ നല്ല ഉത്കൃഷ്ടമായിട്ട് വിജയികളായി തീരും, അല്ലെങ്കിൽ ഇവർ തികഞ്ഞ പരാജിതരായിട്ട് നിൽക്കുന്നതും കാണാം. ഒരു മധ്യനിലയിൽ ഇവർ ഒരിക്കലും നിൽക്കുകയില്ല. ഒന്നുകിൽ പരാജയം അല്ലെങ്കിൽ നല്ല രീതിയിൽ വിജയം. ഇവർ അധികം ഏകാന്തത ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. മറ്റുള്ളവരെ മനസ്സിലാകാത്ത സ്വഭാവം കൂടിയാണ് കേട്ടോ ഇവർക്കുള്ളത്. ഈ വ്യക്തികൾ എന്തെങ്കിലും കാര്യം ഉദ്ദേശിച്ച് വച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം സാധിക്കുന്നത് വരെ ഇവർ ഉറങ്ങാതെ തന്നെ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച് പ്രവർത്തിക്കുന്നതാണ്. പുറമേ നമുക്ക് ഇവർ ക്രൂരതയായിട്ട് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ ഇവർ സോഫ്റ്റ് ഹൃദയമുള്ള മനുഷ്യർ തന്നെയാണ് ട്ടോ. ആരെയും സഹായിക്കാനുള്ള സന്നദ്ധയുള്ള ആളുകളൊക്കെ ആയിരിക്കും ഇവർ. ഇവരെ നമുക്ക് മനസ്സിലാക്കാനായിട്ട്, പ്രത്യേകിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയില്ല. ഉള്ളു തുറന്നൊന്നും ഒന്നും പുറത്ത് പറയുകയൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്നും മനസ്സിലാക്കാനൊന്നും സാധിക്കുകയില്ല. എത്ര സന്തോഷം വന്നാലും പുറമേ അതൊരു പുഞ്ചിരിയിൽ തന്നെ ഒതുക്കുന്നതാണ്. വലിയ ആഹ്ലാദങ്ങളൊന്നും തന്നെ കാഴ്ചവെക്കുകയില്ല. ജീവിതത്തിൽ അവർ നീതിബോധത്തോടെയും സത്യസന്ധതയോടുമൊക്കെ ഒക്കെയാണ് മനസ്സാക്ഷിക്ക് അനുസരണമായിട്ട് തന്നെയാണ് ജീവിക്കുന്നവർ. എന്ത് തൊഴിൽ ചെയ്യാനും ഇവർ സന്നദ്ധതയോടുകൂടി മുന്നിട്ടിറങ്ങും. നല്ല പ്രതി എല്ലാ പ്രതിസന്ധികളെയും ഒക്കെ തരണം ചെയ്യാനുള്ള ഒരു ക്ഷമയും ആ ഒരു സഹനശക്തിയും മനസ്സ് മാനസികമായിട്ടുള്ള പക്വ പക്വതയും ബുദ്ധിയും ഒക്കെ ഇവർക്കുണ്ടായിരിക്കുന്നതാണ്. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പണം ചെലവഴിക്കാനൊക്കെ ആയിട്ട് കുറച്ച് മടിയുള്ളവരാണ്. ഇവരുടെ പക്കൽ ഒഴിയാതെ തന്നെ പണം ഉണ്ടായിരുന്നാലും അവർ അത് ഉപയോഗപ്പെടുത്താനൊക്കെ കുറച്ച് മടി കാണിക്കുന്നവരാണ്. ഇവർ മറ്റാർക്കെങ്കിലും പണം കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കിത് തിരിച്ച് കിട്ടുന്നത് ഒന്നുകിൽ അത് മുഴുവനായിട്ട് കിട്ടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടം സംഭവിച്ചുകൊണ്ടായിരിക്കും അത് കിട്ടുക. പിന്നീട് മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിലൂടെ ഇവർക്ക് ജീവിതത്തിൽ ഇവരുടെ കയ്യിൽ ആ ഒരു പണം വന്നു ചേരുക തന്നെ ചെയ്യുന്നതാണ്. ഇവരുടെ ബാല്യ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞ ജീവിതമായിരിക്കും. പൊരിഞ്ഞ പോരാട്ടം തന്നെയായിരിക്കും ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ട് ഇവർക്കുണ്ടാവുക. പിന്നെ പരസഹായമൊന്നും ഇവർ പ്രതീക്ഷിക്കുകയേ ഇല്ല. സ്വന്തം പരിശ്രമം കൊണ്ടാണ് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാവുന്നത് തന്നെ.
ശനി, ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് വരുന്നതാണ്. സമാധാനപൂർണ്ണമായിട്ടുള്ള ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ് ഇവർ. മതവിശ്വാസത്തിനൊക്കെ അവർ എപ്പോഴും മുൻതൂക്കം കൊടുക്കുകയും ചെയ്യും. ഭക്തിമാർഗത്തിലൂടെയൊക്കെ ജീവിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ദേവാലയങ്ങളിൽ സന്ദർശിക്കുവാനുള്ള ഒരു അവസരവും ഇവർ പാഴാക്കി കളയുകയില്ല. സ്ഥിരം പരിശ്രമം കൊണ്ട് ഇവർ സമ്പത്ത് ഉണ്ടാക്കുന്ന ആളുകൾ തന്നെയാണ്. എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഒക്കെ അനുഭവിക്കാനായിട്ട് യോഗ്യത യോഗ്യതയുള്ള അർഹതയുള്ള ആളുകൾ തന്നെയാണ് ഇവർ. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ നിങ്ങൾ ഏത് ഗണത്തിലാണ് പണ പെടുന്നത്, അതേപോലെ തന്നെ നിങ്ങളുടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റാണോ എന്ന് കൂടി നിങ്ങൾ ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.